I agree. I agree with your opinion. I agree. നമ്മളിപ്പം നമ്മളോടുള്ള നമ്മൾ എതിർഭാഗ ആൾക്കാർ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയും, പലതരത്തിലുള്ള സജഷൻസ് പറയും, ആർഗ്യുമെന്റ്സ് ഉണ്ടാവും, അങ്ങനെയുള്ള ഐഡിയാസ് ഉണ്ടാവും. അതിനൊക്കെ നമ്മൾ നമ്മൾ ഒരു അഗ്രി, ഒരു സമ്മതം മൂളാൻ അംഗീകരിക്കുന്ന കേസിൽ നമ്മൾ പറയാ. ഒരാളിപ്പോ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പറയാം, വെൽ I agree, ഞാൻ സമ്മതിക്കുന്നു, ഞാൻ അംഗീകരിക്കുന്നു, അത് ഓക്കെയാണ്, എനിക്ക് ഓക്കെയാണ് എന്റെ വാദങ്ങളോട്, ആർഗ്യുമെന്റ്സ്. ഇപ്പൊ ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ പറയാം, I completely, അതായത് മുഴുവനായിട്ട്, I completely agree with your opinion. ഞാൻ നിങ്ങളുടെ ഒപ്പീനിയൻ കംപ്ലീറ്റ്ലി അഗ്രി, ഓക്കെ ആണ്, സമ്മതമാണ്, അംഗീകാരമാണ്, അംഗീകരിക്കുന്നു. I completely agree with your opinion. അല്ലെങ്കിൽ I completely agree with your suggestion. നിങ്ങളുടെ സജഷൻ എന്ന് പറഞ്ഞാൽ നിർദ്ദേശം, നിങ്ങളുടെ നിർദ്ദേശത്തോട് ഞാൻ വളരെയധികം അംഗീകരിക്കുന്നു, ഞാൻ സമ്മതിക്കുന്നു. That's right, you are right. അല്ലെങ്കിൽ I completely agree with your arguments. Arguments എന്ന് പറഞ്ഞാൽ വാദങ്ങൾ, പലതരത്തിലുള്ള ആർഗ്യുമെന്റ് വരുമല്ലോ, പലതരത്തിലുള്ള വാദങ്ങൾ. അപ്പൊ ആ വാദത്തോട് ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ യോജിക്കുന്നു, എനിക്ക് ഓക്കെയാണ്. I completely agree with your suggestion, I completely agree with your arguments, I completely agree with your opinion, I completely agree with your ideas, I completely agree with your words. എന്ത് വേണമെങ്കിലും പറയാം നമുക്ക്. അപ്പൊ നമ്മളൊരു ഒരാൾക്ക് എന്താ പറയാ, നമ്മളൊരു സമ്മതം കൊടുക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളൊരു അഗ്രി, നമ്മളൊരു അംഗീകാരം കൊടുക്കുകയാണ്. നീ പറഞ്ഞ അത് ഓക്കെ ആണെന്ന് പറയുന്ന കേസിലാണ് അഗ്രി എന്നുള്ളൊരു സംഭവം വരിക. I agree, I agree, well I agree എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ I agree ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ I agree എന്ന് പറയാം. നമ്മൾ അവനൊരു പ്രഷറിൽ അല്ലെങ്കിൽ അവന് ഭയങ്കര ഏഹ്, എന്താ പറയാ ജിജ്ഞാസയിലൊക്കെ അവൻ പറയുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് അവനൊന്ന് എന്താ പറയാ ഒരു ശാന്തനാക്കാൻ വേണ്ടിയിട്ട് I agree with you but but എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ പറയാം. I agree with you but there is something, അല്ലെങ്കിൽ there is another thing, there is another thing I would like to inform you. എനിക്ക് നിന്നോട് വേറൊരു കാര്യം കൂടി ഇൻഫോം ചെയ്യാനുണ്ട്. ഏഹ് അപ്പൊ ഓനിക്ക് അഗ്രി ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ there is something more, അല്ലെങ്കിൽ there is something, there is another thing. Another thing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യം. There is an another thing, വേറൊരു കാര്യം. There is an another thing I would like to inform you. നിന്നോട് ഇൻഫോം ചെയ്യാൻ, നിന്നെ അറിയിക്കാൻ വേറൊരു കാര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ്. There is an another thing, അതാണ് ഇമ്പോർട്ടന്റ്. ആൻ അനദർ തിങ്, വേറൊരു കാര്യം. There is an another thing, അല്ലെങ്കിൽ here is an another thing, അല്ലെങ്കിൽ that's an another thing. പല രൂപത്തിൽ ആ കാര്യങ്ങൾ നമ്മുടെ നാവിന് മുമ്പത്ത് എന്താ കടന്നു വരുന്നത് അത് നമുക്ക് ഉപയോഗിക്കാം. പക്ഷെങ്കിൽ അനദർ തിങ്, വേറൊരു കാര്യം, അനദർ തിങ്, അതാണ് അതിന്റെ ആ ഒരു ശൈലി വരുന്നത്. There is an another thing, there is an another thing, there is an another thing I would like to inform you, ആ രീതിയിൽ പറയാം. ഇനിയിപ്പോ നമ്മൾ അവരുമായിട്ട് അഗ്രി ചെയ്യുന്നില്ല, അവനിക്ക് നമ്മൾ അവരുമായിട്ട് സമ്മതമില്ലെങ്കിൽ നമുക്ക് എന്താ പറയാ, എന്താ disagree. No, I disagree.
ഞാൻ സമ്മതിക്കുന്നില്ല, അതായത് എനിക്ക് ഏഹ്, അതുമായിട്ട് യോജിക്കാൻ കഴിയില്ല, പൊരുത്തപ്പെടാൻ കഴിയില്ല, അംഗീകരിക്കാൻ കഴിയില്ല, അതിനെ ഞാൻ എതിർക്കുന്ന രീതിയിൽ പറയുന്ന സമയത്ത് I disagree അങ്ങ് പറഞ്ഞേച്ചളിയാ. നോ, I disagree, ഞാൻ അറി എതിർക്കുന്നുണ്ട്, അതായത് ഞാൻ ഡിസഗ്രി ചെയ്യുന്നു, അഗ്രി ചെയ്യുന്നില്ല. ഓക്കെ, അതിന്റെ റീസൺ വേണമെങ്കിൽ the reason why I, അതിന്റെ റീസൺ വേണമെങ്കിൽ നമുക്ക് അതിന് ശേഷം പറയാം. The reason why I am saying you this is like that എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും എന്താ എന്താ പറയേണ്ടത് അതങ്ങ് പറയാ. അതെന്ത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ നാവിനുമ്പത്തിൽ കടന്നു വരും. അപ്പോൾ അവിടെ നമ്മൾ I disagree എന്നുള്ളതാണ് പറയേണ്ടത്. അപ്പൊ I agree എന്ന് totally I agree, I completely agree, well I agree, ഏഹ് അങ്ങനെ പറയാം. I disagree ചെയ്യാം. പിന്നെ there is an another thing എന്ന് പറഞ്ഞിട്ട് അതിനോട് യോജിപ്പിച്ച് പറയാം. അല്ലെങ്കിൽ പലതരത്തിൽ അതിനെ എന്താ പറയാ, യോജ എന്താ പറയാ അതുമായിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് പലതരത്തിൽ നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളെ മാക്സിമം സപ്പോർട്ട് മുമ്പ് പറഞ്ഞതുപോലെ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരു ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, നന്ദി.